ആലോചിച്ചു മാത്രമേ വിവാഹം കഴിക്കാവൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീയായാലും പുരുഷനായാലും വിവാഹത്തോടുകൂടി ബന്ധനസ്ഥരാവുകയാണ്. കാരണമെന്ന് പറയുന്നത് നമ്മൾ കണ്ട ഒരു കാലഘട്ടമല്ല ഇന്നത്തെ കാലഘട്ടം. കാരണം ഇന്ന് മൊബൈലിന് അഡിക്റ്റായ ഒരു സമൂഹമാണ്. ഒരു വീട്ടിൽ നാലു പേരുണ്ടെങ്കിൽ നാല് മൊബൈലുകളുമായി നാല് മുറിയിൽ ഒതുങ്ങിക്കൂടുന്ന ഒരു സാഹചര്യമാണ്. മാത്രമല്ല, പുരുഷനും സ്ത്രീയും എന്ന് പറയുന്ന രണ്ട് വ്യത്യസ്ത സ്വഭാവക്കാരാണ്. ഒരിക്കലും ഒന്നിച്ച് കരയും കടലും പോലെ വ്യത്യസ്തമാണ്. കാരണം ഒരിക്കലും ഒരു പുരുഷന് നിസ്സാരമായിട്ടൊരു സ്ത്രീക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെങ്കിലും ഒരു ജന്മം കൂടെ താമസിച്ചാലും ഒരു സ്ത്രീയെ മനസ്സിലാക്കുവാൻ പുരുഷന് സാധിക്കാതെ വരും. സ്ത്രീയാണെങ്കിൽ ചിന്തിക്കാതെ സംസാരിക്കും, ആലോചിച്ചു മാത്രമേ തീരുമാനമെടുക്കുകയുള്ളൂ. പുരുഷനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ചു മാത്രമേ സംസാരിക്കുകയുള്ളൂ. പക്ഷേ എടുത്തു ചാടി അവൻ എന്തു ചെയ്യും? എടുത്തു ചാടി അവൻ പ്രവൃത്തികൾ ചെയ്യും. അതിൻ്റെ ഫലമായിട്ട് നമുക്ക് നോക്കാം, പലയിടത്തും ജയിലിൽ കിടക്കുന്നതെല്ലാം പുരുഷന്മാരാണ് കൂടുതൽ വരുന്നത്. അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതിൽ എടുത്തുചാട്ടം എന്ന് പറയുന്നത് പുരുഷന് ആപേക്ഷികമായി കൂടുതലാണ്. അപ്പം സ്വാഭാവികമായിട്ട് രണ്ടുപേർ കരയും കടലും തമ്മിലുള്ള വ്യത്യാസമാണ് സ്ത്രീയും പുരുഷനും തമ്മിൽ. രണ്ടുപേരും പരസ്പരം യോജിക്കാത്ത ഘടകങ്ങളാണ്. ഈ രണ്ട് ഘടകങ്ങൾ ഒരുമിച്ച് പോകുമ്പോൾ പണ്ടത്തെ ആൾക്കാർ പറയും ചട്ടിയും കലവുമാകുമ്പോൾ തട്ടിയും മുട്ടിയും ആയേ പോകുകയുള്ളൂ. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഈ രണ്ട് വ്യക്തിത്വങ്ങളും ഒരുമിച്ച് പോവുക എന്നത് വളരെ പ്രയാസകരമായ, ഓരോ കുടുംബങ്ങളും ഓരോ നരകങ്ങളാകുന്ന ഒരവസ്ഥയാണ്. അതിന്ന് ഉന്നത വിദ്യാഭ്യാസമുള്ളവരുടെ ജോലിയുള്ളിടത്തേക്ക് വളരെ കൂടുതലായി കാണപ്പെടുന്നുണ്ട്. കാരണമെന്ന് പറയുന്നത് ജോലിയും സ്ത്രീക്കും പുരുഷനും ജോലിയുണ്ട്, സ്ത്രീക്കും പുരുഷനും സ്വാതന്ത്ര്യമുണ്ട്. ഇന്ന് പുരുഷനേക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യം സ്ത്രീക്കുണ്ട്. കാരണമെന്ന് പറഞ്ഞാൽ നിയമങ്ങൾ പലപ്പോഴും സ്ത്രീക്ക് അനുകൂലമാണ്, അത്രയും പുരുഷന് അനുകൂലമല്ല. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ വളരെ ആലോചിച്ച് മാത്രമല്ലെങ്കിൽ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ, കാരണം നാളെ മക്കൾ കാണും, മക്കളെ നമ്മൾ പ്രതീക്ഷിക്കുകയേ വേണ്ട, ഭാര്യ കാണും അല്ലെങ്കിൽ ഭർത്താവ് കാണും, ആരും പ്രതീക്ഷിക്കേണ്ട. നമ്മുടെ ആ ഒരു നല്ല പ്രായഘട്ടം ഒരു 10-ഓ 25 വർഷം ജീവിതം മക്കൾക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ടി ത്യജിച്ച് കളയാമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കാമെന്നല്ലാതെ അതിൽ കൂടുതൽ പ്രതിഫലം വിവാഹത്തിലൂടെ ലഭിക്കുന്നുണ്ടോ എന്ന് സംശയമാണ്.